റഹീസ്, ദേവസ്വം ബോർഡിന് സംഭവിച്ചത് ഗുരുതരമായ കുറ്റകൃത്യ വീഴ്ച എന്ന് തന്നെയാണ് ദേവസ്വം ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അതായത് അറിയാതെ സംഭവിച്ചതല്ല, കൃത്യമായ ഗൂഢാലോചന അല്ലെങ്കിൽ കൃത്യമായ വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്, ബോധപൂർവമായിട്ടുള്ള ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാകുന്നു അല്ലേ?
ആശ്രുതി, ഈ റിപ്പോർട്ട് ഇരുപത്തിയഞ്ച് പേജുള്ള ഒരു വിശദമായ റിപ്പോർട്ടാണ് Devaswom Vigilance എസ് പി കോടതിയിൽ നൽകിയത്. ആ റിപ്പോർട്ടിന്റെ പകർപ്പ് വായിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. ഇങ്ങനെ ഒരു തീരുമാനം Unnikrishnan Potti പോറ്റി സ്വർണ്ണക്കൊള്ള നടത്തുന്ന സംഭവത്തിൽ ദേവസ്വം ബോർഡിന്റെ ബാഹ്യമായ സമ്മർദ്ദമോ നിർദ്ദേശമോ പ്രേരണയോ ഉണ്ടാകാനിടയുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതുകൊണ്ട് വിശദമായ അന്വേഷണം നടത്തണം എന്ന് പറയുന്നുമുണ്ട്. ഇതിനകത്തെ ഒരു പ്രശ്നമായി നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന ഒരു കാര്യം, ഈ റിപ്പോർട്ട് ഇപ്പോൾ നമ്മൾ പുറത്ത് കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ റിപ്പോർട്ട് അനുസരിച്ച് പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എടുത്ത എഫ് I ആറിൽ പക്ഷേ ദേവസ്വം ബോർഡിന്റെ പേരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്ന എഫ് I R കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട് ദേവസ്വം എസ് പി കൊടുത്ത മറ്റൊരു റിപ്പോർട്ടിലാണ്. ഇന്നലെ അത് സംബന്ധിച്ച് Devaswom commissioner B Sunilkumar D G P Ravada ചന്ദ്രശേഖരന് ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിനെ എട്ടാം പ്രതിയായി കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഇത്ര ഗുരുതരമായ കണ്ടെത്തൽ ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടും ആദ്യമെടുത്ത എഫ് I ആറിൽ ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തിട്ടില്ല. അത് എന്തുകൊണ്ട് സംഭവിച്ചതാണ് എന്നത് നോക്കണം. ഒരു പക്ഷേ രാഷ്ട്രീയമായ ആരോപണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനിടയുണ്ട്. കാരണം കൃത്യമായി ആ റിപ്പോർട്ടിൽ ബാഹ്യമായ സമ്മർദ്ദമോ പ്രേരണയോ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് എന്ന് മാത്രമല്ല, തുടരന്വേഷണത്തിൽ ഇക്കാര്യം ഉൾപ്പെടുത്തണം എന്നും റിപ്പോർട്ടിലുണ്ട്. പക്ഷേ അത്തരം അന്വേഷണങ്ങളൊന്നും നടന്നില്ല. മറ്റൊന്ന്, ഉദ്യോഗസ്ഥരുടെ വീഴ്ച. ഒൻപത് ഉദ്യോഗസ്ഥർ ഏതൊക്കെ തരത്തിലാണ് അവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായത് എന്ന് എണ്ണി എണ്ണി കൃത്യമായി പറയുന്നുണ്ട്. അവരൊക്കെ പോറ്റിക്കും ഒപ്പം ദേവസ്വം ബോർഡിനും ഉദ്യോഗസ്ഥരും കൂടി ഒരുമിച്ച് നിന്ന് വലിയ രീതിയിലുള്ള സ്വർണ്ണക്കൊള്ള നടത്തി എന്നതാണ് പറയുന്നത്. മറ്റൊന്ന്, റിപ്പോർട്ടർ പല ഘട്ടങ്ങളിലായി പുറത്തുവിട്ട പല വാർത്ത സംബന്ധിച്ച കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ ജയറാമിന്റെ വീട്ടിൽ Dwarapalaka ശില്പങ്ങൾ പൂജ നടത്തിയ സംഭവം, അത് റിപ്പോർട്ടർ പുറത്തുവിട്ടതാണ്, ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടതാണ്. അക്കാര്യം കൃത്യമായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് സ്വർണം പൂശിയതിനു ശേഷം അത് സന്നിധാനത്ത് എത്തിക്കുന്നത് വരെ പല സ്ഥലത്ത് കൊണ്ടുപോയി പൂജ നടത്തി സാമ്പത്തിക നേട്ടം Unnikrishnan Potti ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് നടൻ ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്, ബംഗളൂരിലെ വ്യവസായിയായ വിനീത് ജയന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്, ബംഗളൂരിലെ വ്യവസായിയായ മറ്റൊരു മലയാളിയായ അജികുമാറിന്റെ എറണാകുളത്തുള്ള വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നതൊക്കെ രേഖകളിൽ കൃത്യമായി പറയുന്നുണ്ട്. അടിമുടി ഉദ്യോഗസ്ഥ വീഴ്ച, പോറ്റിയുടെ ഗൂഢാലോചന, ഒപ്പം ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ വീഴ്ച, അവരുടെ സമ്മർദ്ദം, പ്രേരണ എന്നൊക്കെ കൃത്യമായി പറയുന്ന റിപ്പോർട്ടാണ് ഇരുപത്തിയഞ്ച് പേജുള്ളത്. ശ്രുതി.
ശരി, ഓക്കെ, വ്യക്തമാണ്. എന്തായാലും സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതി ചേർത്ത് പ്രത്യേക അന്വേഷണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതിയെയാണ് കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയിൽ പ്രതി ചേർത്തിരിക്കുന്നത്. വിശദാംശങ്ങളാണ് റഹീസ് റഷീദും ഹരിമോഹനും നൽകിയത്.